നമസ്കാരം. ദേശീയപാതയിൽ ആലപ്പുഴ കളർകോട് കാറും K S R T C ബസും കൂട്ടിയിടിച്ച് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ മരിക്കാൻ ഇടയായ അപകടത്തിന് വഴിവെച്ചതിൽ അമിത വേഗത തന്നെയാണ് പ്രധാന വില്ലനായത്. സിനിമ കാണാൻ വേണ്ടി അതിവേഗത്തിൽ പോവുകയായിരുന്നു വിദ്യാർത്ഥി സംഘം. അപകടം ഉണ്ടായത് ഒമ്പത് ഇരുപതിനാണ്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്ററിൽ അധികം ദൂരമുണ്ട് സിനിമാ തിയേറ്ററിലേക്ക്. എത്രയും വേഗം സിനിമ കാണാൻ പോകണം എന്ന ആഗ്രഹം കൊണ്ടാണ് അമിത വേഗതയിൽ ഇവർ കാർ ഓടിച്ചു പോയത് എന്നാണ് കരുതുന്നത്. വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സ്ഥിരമായ ഡ്രൈവ് ചെയ്തുള്ള ശീലമുണ്ടായിരുന്നോ എന്നത് സംശയമാണ്. ഇതെല്ലാമാണ് ദുരന്തത്തിനിടയായി മാറിയ കാരണം. മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് K S R T C ബസ്സിൽ ഇടിച്ചത്. മുന്നിലെ വെള്ളക്കെട്ടിൽ വീണപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി തെന്നി വീഴുകയാണ് ഉണ്ടായത്. അമിത ലോഡും വേഗതയുമാണ് ഇവിടെ വില്ലനായത്. അതേസമയം അപകടത്തിന് നാല് കാരണങ്ങളാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട്. മോട്ടോർ വാഹന വകുപ്പ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അപകടത്തിന്റെ കാരണങ്ങൾ വ്യക്തമാകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ സാങ്കേതിക പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. മഴ പെയ്തപ്പോൾ ഉണ്ടായ റോഡിലെ വെള്ളവും വെളിച്ചക്കുറവും അപകടത്തിന് കാരണമായതായി റിപ്പോർട്ടിൽ പറയുന്നു. ഏഴുപേർ യാത്ര ചെയ്യേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. മാത്രമല്ല, വാഹനം ഓടിച്ചയാൾക്ക് അഞ്ചു മാസം മുമ്പാണ് ലൈസൻസ് കിട്ടിയത്. മഴയത്ത് വാഹനം തെന്നിയപ്പോൾ വാഹനം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പതിനാല് വർഷം പഴക്കമുള്ള വാഹനത്തിൽ anti lock braking system, electronic brake distribution എന്നീ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ വാഹനം ബ്രേക്ക് ചെയ്തപ്പോൾ തെന്നി നീങ്ങി നിയന്ത്രണം നഷ്ടപ്പെട്ടത് അപകടത്തിന്റെ തീവ്രത കൂട്ടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാഹനത്തിൽ എയർബാഗ് സംവിധാനം ഇല്ലായിരുന്നു. വാഹനം ഓടിച്ചയാൾക്ക് പരിചയക്കുറവുണ്ടാകും. ഇടിച്ചു തെറിച്ചു പോയിരുന്നെങ്കിലോ അല്ലെങ്കിൽ തെന്നി മാറിപ്പോയിരുന്നെങ്കിലോ പരിക്കുകളോടെ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ നേരെ ഇടിച്ചു കയറിപ്പോയതോടെ അതിനുള്ള സാധ്യത കുറഞ്ഞു. എന്തോ കണ്ട് വാഹനം വലത്തോട്ടേക്ക് തിരിച്ചെന്നാണ് മൊഴി. ഇത് പരിശോധിക്കും. പ്രത്യേകിച്ച് ഒന്നും തടസ്സമായി നിന്നതായി കാണുന്നില്ല. മാത്രമല്ല, അമിത വേഗതയിൽ വാഹനം ഓടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണത്. മഴ പെയ്തതുകൊണ്ട് റോഡിൽ രൂപപ്പെട്ട ജലപാളികളും വാഹനത്തിന്റെ പഴക്കവും തന്നെയായിരിക്കും അപകട കാരണമെന്ന് ആർ ടി ഒ ചൂണ്ടിക്കാണിച്ചു. തിങ്കളാഴ്ച രാത്രി ഒൻപതിന് കനത്ത മഴയുള്ളപ്പോഴാണ് അപകടം നടന്നത്. മെഡിക്കൽ കോളേജിലെ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. ആലപ്പുഴയിൽ സിനിമ കാണാൻ പോവുകയായിരുന്നു വിദ്യാർത്ഥികൾ. വൈറ്റിലയിൽ നിന്ന് കായംകുളത്തേക്ക് പോയ ബസ്സിലേക്ക് കാർ നിയന്ത്രണം തെറ്റി ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പൂർണ്ണമായി തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. ഇവരിൽ മൂന്ന് പേർ മരിച്ച നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി രണ്ടുപേർ മരണപ്പെട്ടു.